ട്രോള് വരുന്നുണ്ടല്ലോ അല്ലേ? ബാത്റൂമിൽ നിന്ന് വരുമ്പം അല്ലേ, കിച്ചണിൽ നിന്ന് വരുമ്പോൾ ആ അതങ്ങനെ തന്നെയാണ്
റിപ്പോർട്ടറുടെ വായ അടപ്പിച്ച് സുരേഷ് ഗോപി. കഴിഞ്ഞ ദിവസമായിരുന്നു രസകരമായ ഈ വീഡിയോ വൈറലായത്. അമ്മ അസോസിയേഷന്റെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു സംഭവം. മറുപടി കേട്ട് സഹപ്രവർത്തകർ അടക്കം ചിരിക്കാൻ ഇടയായത്.
അല്ലേ? കിച്ചണിൽ നിന്ന് വരുമ്പോൾ ആ അതങ്ങനെ തന്നെയാണ്.
ഇതിനു മുൻപ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ അമ്മ സംഘടന വലിയ പ്രതിസന്ധിയിലായിരുന്നു. അത് വാർത്താമാധ്യമങ്ങൾ അന്ന് ആഘോഷമാക്കി. അതിനിടയിൽ അന്ന് റിപ്പോർട്ടർ സുരേഷ് ഗോപിയോട് ചോദിച്ച ചോദ്യത്തിന് ഇങ്ങനെയായിരുന്നു മറുപടി.
എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം.
ഇതിനുശേഷം ട്രോളുകളുടെ പൂരമായിരുന്നു സുരേഷ് ഗോപിക്ക്. എം പി ആയതിനു ശേഷം എന്തിനും ഏതിനും വിമർശിച്ചുകൊണ്ടേയിരിക്കുകയാണ് മീഡിയ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ട്രോളർമാർ ആഘോഷമാക്കി. പിന്നീട് റിപ്പോർട്ടർ ചാനലിന്റെ സുജയ പറഞ്ഞതും വൈറലായിരുന്നു.
അദ്ദേഹം എവിടെ നിന്നിറങ്ങി വരുന്നോ അവിടുത്തെ കാര്യമല്ലല്ലോ, അറിയേണ്ട കാര്യത്തിലല്ലേ മാധ്യമങ്ങൾക്ക് ചോദ്യം ചോദിക്കാൻ കഴിയുകയുള്ളൂ.
എന്തു പറഞ്ഞാലും ട്രോൾ ആക്കുന്ന കാലമാണിത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി ഇനി ശ്രദ്ധിച്ചു പറയൂ എന്നാണ് പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ സഹായം ഇന്നും മുടങ്ങാതെ നൽകുന്നുണ്ട്. രോഗം ദുരിതത്തിലാഴ്ത്തിയ കുടുംബത്തിന് സുരേഷ് ഗോപിയുടെ സഹായഹസ്തം. ക്യാൻസർ രോഗത്തെ തുടർന്നുള്ള സാമ്പത്തിക ഞെരുക്കം മൂലം വീട് ജപ്തി ഭീഷണിയിലായ കുടുംബത്തിന് ആധാരം വീണ്ടെടുത്തു നൽകി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ചേർത്തല താലൂക്കിലെ പെരുമ്പളം പഞ്ചായത്ത് ഏഴാം വാർഡ് രാജപ്പന്റെ കുടുംബത്തിനാണ് സുരേഷ് ഗോപിയുടെ കൈത്താങ് ലഭിച്ചത്. ചികിത്സയ്ക്കായി കേരള ബാങ്കിൽ നിന്നും എടുത്ത മൂന്ന് ലക്ഷം രൂപയുടെ വായ്പ തീർക്കാനുള്ള പണം മുഴുവൻ സുരേഷ് ഗോപി തന്റെ ട്രസ്റ്റിൽ നിന്നും നൽകി പ്രമാണം തിരിച്ചെടുത്തു. രാജപ്പന് ക്യാൻസർ ബാധിച്ചതും സംസാരശേഷിയില്ലാത്തതുമായ പേരക്കുട്ടി ആരതിയുടെ ചികിത്സയ്ക്കും വേണ്ട ഏർപ്പാടുകളും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഹോട്ടൽ ഉദ്ഘാടനത്തിനെത്തിയ സുരേഷ് ഗോപി ചടങ്ങിന് ശേഷം രാജപ്പന്റെ വീടിന്റെ ആധാരം കൈമാറി. കുഞ്ഞിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അടക്കമുള്ള കാര്യങ്ങൾക്ക് അമൃത ആശുപത്രിയിൽ വിളിച്ചു പറയാമെന്നും ഉറപ്പും നൽകിയ ശേഷമാണ് എം പി മടങ്ങിയത്.